Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ന്യൂ മൂൺ എനർജിയാണ്. എന്താണ് നിങ്ങൾക്ക് ഇത്തവണത്തെ അമാവാസി നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നത്, നിങ്ങളുടെ എനർജി ഏത് വിധത്തിലുള്ളതാണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. നമുക്ക് ജനറലാണ് ഈ ഒരു വീഡിയോ. നമുക്ക് കുറച്ച് ടാരോ കാർഡ്സ് ഉണ്ട്, കുറച്ച് മൂണോളജി കാർഡ്സ് ഉണ്ട്, കുറച്ച് നമുക്ക് ഇത് എന്തുവാ നമ്മുടെ സോൾ എന്താണ് പറയുന്നതെന്നും കൂടെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പൈലൊന്നും വെക്കുന്നില്ല. ഇനി ജനുവരി മന്തിൻ്റെ റീഡിങ്ങിൽ നമുക്ക് പൈല് വെച്ച് റീഡ് ചെയ്യാം. അപ്പോൾ ഈ റീഡിങ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കാണാവുന്നതാണ്. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയുന്നു. ഞാൻ ഇവിടെ രണ്ടാമതൊരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. സ്പിരിച്വൽ വേൾഡ് 2 എന്നാണ് ചാനലിൻ്റെ പേര്. ഒന്നുമില്ല, ഒന്നും തുടങ്ങിയിട്ടില്ല. ആൾക്കാരൊക്കെ എന്നെ അങ്ങ് നിർബന്ധിച്ച് പേടിപ്പിച്ചിട്ടാണ് അത് തുടങ്ങിയിരിക്കുന്നത്. കാരണം പലരുടെയും ചാനൽ നഷ്ടമായി എന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അത് പറഞ്ഞ് എന്നെ ആൾക്കാർ പേടിപ്പിച്ചു. അതുകൊണ്ട് തുടങ്ങാമെന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മനസ്സുള്ളവർ, സന്മനസ്സുള്ളവർ ചാനൽ കൂടി ഒന്ന് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ് ഇവിടെ? നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കണ്ടില്ലേ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു എനർജിയാണ്. Page of Swords, Ace of Cups, the Lovers, the Hanged Man, Two of Pentacles, Ace of Wands, Nine of Cups, Eight of Pentacles, Six of Cups, Judgment, Four of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ സെവൻ ഓഫ് കപ്സ് ആണ്.
സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck. അവിടെ നിന്ന് എന്താണ് സ്ട്രെങ്ത് വന്നിട്ടുണ്ട് കണ്ടില്ലേ? ഇവിടെ സ്ട്രെങ്ത് ശനീശ്വരന്റെ, ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് കണ്ടില്ലേ? ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് ഇവിടെ ഈ ബോട്ടം ഓഫ് the ഡെക്കൊക്കെ വന്നിട്ടുള്ളത്. സ്ട്രെങ്ത് കൈവരിച്ച് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അമാവാസിക്ക് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വർക്ക് തുടങ്ങാവുന്നതാണ്. ഫുൾ മൂൺ വരെ നിങ്ങൾക്ക് അതിന്റെ എനർജി ലഭിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാവും. വിശ്വാസത്തോടുകൂടി ചെയ്തു നോക്കുക. എന്താണോ ആഗ്രഹിക്കുന്നത് അത് എഴുതി വെച്ച് ചെയ്യുക. എന്നിട്ട് യൂണിവേഴ്സിന് സമർപ്പിക്കുക. അത് കത്തിച്ച് കളയുക. അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ സാമ്പത്തികത്തിന്റെ ഒരു സഫലത നിങ്ങളിലേക്ക് വരുന്നുണ്ട് കണ്ടില്ലേ? നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് സന്തോഷം കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. സന്തോഷം കൂടുതലായിട്ട് അനുഭവിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ദുഃഖം അനുഭവിച്ച് കഴിയുകയായിരിക്കാം. അവിടെ നിങ്ങൾക്ക് അതിന്റേതായ ഒരു സന്തോഷം കൈവരും. ചിലപ്പോൾ നിങ്ങൾ വസ്തുവൊക്കെ വിൽക്കാനുണ്ടായിട്ട് അത് വിൽപ്പന നടക്കാത്ത ഒരവസ്ഥയിൽ ഒരുപാട് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. അപ്പോൾ അതിലൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഇവിടെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഇവിടെ പെന്റക്കിൾ എർസൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അടുത്തതായിട്ട് പേജ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും മുന്നോട്ട് തന്നെ, മനസ്സിലായില്ലേ? എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ശരി, നിങ്ങൾക്കൊരു സ്ട്രെങ്ത് കൈവരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. സാധാരണ ഈ ഒരു സമയത്ത് ചിലർക്കൊക്കെ സ്ട്രെങ്ത് കുറയുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. പക്ഷേ ഇവിടെ പലർക്കും സ്ട്രെങ്ത് കൂടുതൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എനർജിക്ക് വേലിയേറ്റം വരാം, എനർജിക്ക് വേരിയേഷൻസ് സംഭവിക്കുക, അതാണ് പറയുന്നത്. വേലിയേറ്റം എന്ന് പറയുന്നത് അത് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചില സമയം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ആ ഒരു അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ സാധ്യമാക്കിയെടുക്കാനുള്ള യങ് എനർജിയാണ്. യങ് എനർജിയിൽ നിലനിർത്താൻ സാധിക്കുന്നു. എനർജി അങ്ങനെ നിങ്ങൾക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുവഴി പല പരിശ്രമങ്ങളും നടത്താൻ സാധിക്കുന്നു. പല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? പുതിയ പുതിയ ചില തുടക്കങ്ങൾ. ചിലപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ എന്നെപ്പോലെ ചിലപ്പോൾ ചാനൽ വേറെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടാവാം നിങ്ങൾ, അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്നതാണ്. ഒരിക്കലും ഞാൻ തന്നെ ഇപ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടല്ല ഇത്, മുൻകൂട്ടി കരുതിയതേ അല്ല. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ മുൻകൂട്ടി ഒരു കരുതലെടുക്കാതെ തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്നു. ചില ചില ബിസിനസ് കാര്യങ്ങളാവാം ചെറുതായിട്ട് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യാതെ തന്നെയും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചില ബുദ്ധി ഉദിച്ചിട്ട് ചെയ്യുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കണ്ടില്ലേ നയൻ ഓഫ് കപ്സ്, സഫലത, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ തുടങ്ങുന്ന ഈ ഒരു സംരംഭത്തിലൂടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് മടി വിചാരിക്കേണ്ട, എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് തുടങ്ങിക്കോളൂ എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സ്, സോറി, പുതിയതായിട്ട് സ്നേഹത്തിൻ്റെ എനർജി, ഒരുപാട് ഇമോഷൻസ്, മറ്റുള്ളവരോട് ഒരു അടുപ്പം തോന്നുന്ന ഒരു അവസ്ഥ. മറ്റുള്ളവരോടെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ചില പ്രത്യേക വ്യക്തികളോടാവാം, ചില പ്രത്യേക സാഹചര്യങ്ങളോടൊരു താല്പര്യം കൂടുതലായിട്ട് തോന്നുന്നുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളെ ആകർഷിക്കുന്ന തരത്തിൽ ഉള്ളതാണെന്ന് കാണുന്നുണ്ട്. ഇവിടെ പലരും ചിലപ്പോൾ ലവ് പ്രപ്പോസൽ തുടങ്ങുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാവാം. അത്രമാത്രം ചില നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതലായിട്ട് ചിലത് നിങ്ങളിലേക്ക് വന്നു ചേരും. ഒത്തിരി സന്തോഷത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു തുടക്കം, പല കാര്യങ്ങൾക്കും ഒരു തുടക്കം വരുന്നുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അധ്വാനം, ഇവിടെ അധ്വാനിച്ച് സാമ്പത്തികം ഉണ്ടാക്കുന്ന എനർജിയാണ്. രാപകൽ അഹോരാത്രം പണി ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കുടുംബത്തെ നിലനിർത്താൻ, കുടുംബത്തിലെ അഭിവൃദ്ധി, സന്തോഷം നിലനിർത്താൻ വേണ്ടി അവർക്ക് വേണ്ടി പാടുപെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയും. നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള സാഹചര്യം ഇവിടെ വരുന്നുണ്ട്. കാരണം ഇവിടെ സന്തോഷം വന്നിട്ടുണ്ട്, നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു സന്തോഷം അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് കഠിനമായി പരിശ്രമിച്ച് മറ്റുള്ളവർക്ക് അത് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. സിക്സ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ എന്താണ്? ഇവിടെ ഒരുപാട് പേർക്ക് നിഷ്കളങ്കമായ സ്നേഹം, പ്യുവറായിട്ട് സിൻസിയറായിട്ടുള്ള സ്നേഹം മനസ്സിൽ നിറച്ചുകൊണ്ട് മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു. അവിടെ കള്ളമില്ല, കാപട്യമൊന്നുമില്ല. അതുകൊണ്ട് യഥാർത്ഥ സ്നേഹത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു, മറ്റുള്ളവരോട് സംസാരിക്കാനും സാധിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ റീയൂണിയനുള്ള ഒരു സമയം ആയിട്ടുണ്ടാകും. ആരെങ്കിലുമൊക്കെ പിണങ്ങിയിരിക്കുന്നവർ തമ്മിൽ ഒന്നുകൂടി ചേരാനുള്ള ആ ഒരു സമയം ആയിരിക്കുന്നു എന്ന് വേണം ഇവിടെ പറയാൻ. ഇത് ലവേഴ്സാണ്, കണ്ടില്ലേ? ഇവിടെ കൂടിച്ചേരലിൻ്റെ എനർജിയാണ്. ലവേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? പാസ്റ്റ് ലൈഫ് കണക്ഷൻ, അത്രമാത്രം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ. ഇമോഷൻസ് കൂടുതലായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ തന്നെയും സോൾ കണക്ഷൻ, സോൾമേറ്റായിട്ടുള്ളവർ എത്തിച്ചേരുന്നു. അവിടെ ചിലപ്പോൾ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ള ആൾക്കാർ ഒക്കെയും ഒന്ന് കൂടിച്ചേരുന്ന എനർജിയാണ്. അപ്രതീക്ഷിതമായിട്ടായിരിക്കാം, എവിടെ നിന്നെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അടുത്തുകൂടാ, അങ്ങനെയും വരാം. അപ്പോൾ അത്തരമൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലർക്ക് വിവാഹം നടക്കുന്ന എനർജിയുണ്ട്. അതുപോലെ സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. ഹാങ്ഡ്മാൻ്റെ അവസ്ഥ വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ പലർക്കും ചില കാര്യങ്ങളിൽ എന്ത് തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ട് എന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. ചിലപ്പോൾ അത് എന്തെങ്കിലും അസുഖകരമായ അവസ്ഥയാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്തെങ്കിലും ചെറിയൊരു പിണക്കത്തിന് കാരണമായിട്ട് മുന്നോട്ടൊന്നും പോകാൻ സാധിക്കാത്ത ഒരവസ്ഥ, ചിലപ്പോൾ ഒരു ദൈവാനുഗ്രഹം കുറഞ്ഞ ഒരവസ്ഥയും ആവാം. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അവസ്ഥ വന്നിട്ട് ഇവിടെ ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. കാരണം ആ ഒരു അവസ്ഥയിൽ നിന്ന്, തലകീഴായി നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന്, ഒരു ഗത്യന്തരമില്ല, മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ നിന്നാണ് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വരുന്നത്. കണ്ടില്ലേ, ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന്, ദൈവഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്. പുതിയൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അതിവിടെ നിങ്ങൾക്ക് പരസ്പരം ഹീൽ ചെയ്ത് സമൃദ്ധിയിലേക്ക് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെ ലഭിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഫോർ ഓഫ് കപ്സാണ് പിന്നീട് വന്നിരിക്കുന്നത് അല്ലേ? ഫോർ ഓഫ് കപ്സ് നിരാശയിലാണ്, ആഗ്രഹിച്ചത് കിട്ടിയില്ല, അപ്പോൾ കിട്ടിയതുകൊണ്ട് തൃപ്തിയാവുന്നുമില്ല. അപ്പോൾ എന്താണ് പിന്നീട് ചില സമയത്ത് കുറച്ചുകൂടി കഴിയുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും നിങ്ങളെ തേടി വരും. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇവിടെ നിരാശയാണ്. ഈ ഒരു നിരാശയ്ക്ക് കാര്യമൊന്നുമില്ല, കാരണം അത്യാവശ്യത്തിനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് തൃപ്തിപ്പെട്ട് മുന്നോട്ട് വരിക. അവിടെ ആയിരിക്കാം ചെറിയ രീതിയിലുള്ള കാര്യങ്ങളിൽ തുടങ്ങിയായിരിക്കാം മുകളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ദിവസങ്ങളിലേക്ക് കടന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ വഴിയെ വരും, വരാതിരിക്കില്ല. അതിൽ നിരാശപ്പെട്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായ ജഗ്ലിംഗ് ഉണ്ട്, പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് വരും. കാരണം ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ലൈഫിലേക്ക്, പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് സോൾ മെസ്സേജസ് നോക്കാം. You are unique. കണ്ടില്ലേ, നിങ്ങളുടെ ഇവിടെ follow the path of your soul. നിങ്ങളുടെ സോളിൻ്റെ വഴിയെ നിങ്ങൾക്ക് പോകാം. എന്നാൽ മാത്രമേ സോൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിനെ കണ്ടെത്തി മുന്നോട്ട് പോകാം. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? പ്യുവറായിട്ടുള്ള എയറാണ് ആഗ്രഹിക്കുന്നത്, ശുദ്ധവായുവാണ് ആഗ്രഹിക്കുന്നത്, ശുദ്ധമായ ഒരു സ്പേസ് ആണ് നിങ്ങളുടെ ഉള്ളിൽ വേണ്ടത്. അവിടെ ശുദ്ധത നിറയ്ക്കുകയാണ്, പ്യുവറാകുക, പ്യൂരിറ്റി നിറയ്ക്കുക, ഇതൊക്കെയാണ് വേണ്ടത്. മനസ്സിൽ നിന്ന് മാലിന്യത്തെ കളയണം എന്നാണ് ഇവിടെ നിങ്ങളുടെ സോളിൻ്റെ ആഗ്രഹം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ അതുല്യരാണ്. നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ കഴിവെന്താണോ അതിലൂടെ മുന്നോട്ട് പോവുക. നിങ്ങൾ എപ്പോഴും നിങ്ങളായിരിക്കാൻ തന്നെ ശ്രമിക്കണം. അതാണ് പറയുന്നത്. The confirm is to die inside. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഉള്ളിൽ പവർ ഇല്ലാതെ ഇരിക്കരുത്. പവർലെസ്സായിട്ട് നിങ്ങൾ കാണപ്പെടാൻ പാടില്ല. ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾ കൈവരിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് പറയുന്നത്. ഇന്നർ സ്ട്രെങ്ത് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് യാതൊരു കാര്യവും സാധ്യമാവുകയില്ല. ഡിവൈനുമായിട്ട് കണക്റ്റ് ആവണമെങ്കിൽ എന്താണ് വേണ്ടത്? ഇന്നർ സ്ട്രെങ്ത് വേണം. ഒരുപാട് ഡിവൈനുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. ആ ഒരു ശ്രമം തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ട്രെങ്ത് കൊണ്ടുതരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും എന്താണ്? മലിനത ഇല്ലാതെ ഇരിക്കണം. മാലിന്യത്തെ കളയുക. അവിടെ അന്ധകാരത്തെ കളഞ്ഞ് വെളിച്ചത്തെ കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത് നിങ്ങൾ. മനസ്സിലായില്ലേ? മറ്റുള്ളവരോട് അസൂയ, വിദ്വേഷം ഒക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെയൊക്കെ കളയണം. ഇപ്പോൾ തന്നെ നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുക. അപ്പോൾ എന്നിട്ട് എന്താണ്? മറ്റുള്ളവർക്ക് കൂടി നല്ലത് വരണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് പറയേണ്ടത്. എല്ലാവർക്കും സൗഖ്യം കൊടുക്കണം, അല്ലാതെ എനിക്ക് മാത്രം തരണേ ദൈവമേ എന്നുള്ള പ്രാർത്ഥന വേണ്ട. മനസ്സിലായില്ലേ? അതുവഴി നിങ്ങൾക്ക് ചിലപ്പോൾ വിഷമിക്കേണ്ടതായ അവസ്ഥ വരും. എല്ലാവർക്കും സുഖം കൊടുക്കണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം സുഖം ദൈവം തരുന്നത് നിങ്ങൾക്കായിരിക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അവിടെ അതുപോലെ ഇല്ല, അപ്പോൾ നിങ്ങൾക്ക് തുല്യം നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ധൈര്യത്തെ കൈവിടാൻ പാടില്ല. ധൈര്യപൂർവ്വം മുന്നോട്ട് നടക്കാൻ ശ്രമിക്കുക. അത് മുന്നോട്ട് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സ്ട്രെങ്ത് കൈവരിച്ച് കൊണ്ടുവരണം. ഇവിടെ ഒരു playfully and with a light heart. നിങ്ങളുടെ ഒരു ഇന്നർ ചൈൽഡിനെ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ നിഷ്കളങ്കത നിറയ്ക്കുക. കളങ്കമില്ലായ്മയാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന എന്താണ്? കളങ്കമില്ലാത്ത ഒരു മനസ്സ്, അതാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം നിറയെ എന്താണ്? താമരപുഷ്പത്തെ പോലെ, ലോട്ടസ് ഫ്ലവറിനെ പോലെ ആയിരിക്കണം. പരിശുദ്ധി നിറഞ്ഞതായിരിക്കണം, നറുമണം പരത്തുന്നതായിരിക്കണം. അവിടെ പ്രകാശം നിറയും. ആ ഒരു പ്രകാശത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ പറ്റും നിങ്ങളുടെ ജീവിതത്തിൽ. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് മൂണോളജി ഒന്ന് നോക്കിയാലോ. It is time to release negativity. Surrender to the divine എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ദൈവത്തിൽ കീഴടങ്ങാം. മനസ്സിലായോ? നിങ്ങളൊരു കീഴടങ്ങൽ എപ്പോഴും അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കീഴടങ്ങൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ വിനയമുള്ളവരാകുക, അതാണ് വേണ്ടത്. എല്ലാം ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ സമർപ്പിക്കുക. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടണമെങ്കിൽ അതാണ് നല്ലത്. അല്ലാതെ ഞാൻ വലുതാണ്, എന്നേക്കാൾ കവിഞ്ഞ് വേറെ ആരുമില്ല എന്നുള്ള ചിന്ത പാടില്ല. എല്ലാവരും ദൈവത്തിൻ്റെ സന്തതികളാണ്. അത് മനസ്സിലാക്കുക ആദ്യം. ആരും വലിയവരല്ല, ആരും ചെറിയവരുമല്ല. അല്ല, എൻ്റെ പോലെ ഒരു സോളാണ് അടുത്ത ഇയാൾ, അടുത്ത് നിൽക്കുന്ന വ്യക്തിയും എന്നെപ്പോലെ ഒരു വ്യക്തി എന്ന് കാണാൻ ഉള്ള മനസ്സുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം തനിയേ വരും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണ്? It is time to release negativity. ഇപ്പോഴെന്താണ്, നെഗറ്റിവിറ്റിയെ കളയാനുള്ള സമയമായിരിക്കുന്നു. ഈ ഒരു സമയമെന്ന് പറയുന്നത്, ഈ ഒരു അമാവാസി ദിവസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സമയമെന്ന് പറയുന്നത് നിങ്ങളിലെ നെഗറ്റീവായ ചിന്താഗതികളെ കളയുക. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള അസൂയ, വിദ്വേഷം ഒക്കെയും കളയണം. നെഗറ്റീവായിട്ടുള്ള ഏതൊരു സാഹചര്യം നിങ്ങളുടെ ഉള്ളിലുണ്ടോ, പാസ്റ്റ് ലൈഫിലെ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേദന തരുന്നതുണ്ടോ, അത് നെഗറ്റീവായിട്ടുള്ള സാഹചര്യമാണ്. അതിനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഹീൽ ചെയ്തെടുക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായ ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ പറയുന്നത് അങ്ങനെയാണ്. അത് your ഡ്രീംസിനുടെ പ്രാക്ടിക്കൽ പ്ലാൻ. നിങ്ങളുടെ ഡ്രീംസ് ഒക്കെ അത്യാവശ്യം. നിങ്ങളുടെ ഡ്രീംസിന് വേണ്ടത് എന്താണ്? പ്രാക്ടിക്കലായിട്ടുള്ള ഒരു പ്ലാനാണ് വേണ്ടത്. നിങ്ങളതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കൂ. തിയറിക്കല്ല പ്രാധാന്യം, പ്രാക്ടിക്കലിനാണ്. മനസ്സിലായോ? നിങ്ങൾ പറയുന്നതിലല്ല കാര്യം, നിങ്ങളുടെ പ്രവൃത്തിയിലാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള നല്ല പ്രവർത്തികൾ കൊണ്ടുവരൂ എന്നുള്ളതാണ്. നമ്മൾ പറയുകയാണ്, മറ്റൊരാളിന് നമ്മൾ എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു, വെറുതെ പറയുകയാണ്, വാക്ക് പാലിച്ചില്ല. അവിടെ നിങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? വെറുതെ ഇങ്ങനെ വാ പോയ കോടാലി അങ്ങനെ അതുകൊണ്ട് പറയുമല്ലോ എന്ന് പറയുന്നത് പോലെ ആവരുത്. നിങ്ങളൊരു കിങ് ഓഫ് സോഡാവണം. കിങ് ഓഫ് സോഡ് എങ്ങനെയാണ്? ഉറച്ചു നിൽക്കുകയാണ്, വാക്കിൽ ഉറച്ച തീരുമാനമെടുത്ത് നിൽക്കുകയാണ്. ഏത് കാര്യങ്ങൾക്കും ഉറച്ച തീരുമാനം വേണം. വാക്കിലും പ്രവൃത്തിയിലും എല്ലാം എന്താണ് അവിടെ ഒരു ഷുവർട്ടി കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ആ ഒരു ഉറപ്പ് കൊണ്ടുവരണം. അവിടെ നിന്ന് നിങ്ങൾക്ക് പറയുന്ന വാക്കിന് മാറ്റം വരുത്താൻ പാടില്ല. കഴിയുന്നതും ആ വാക്കിനെ പാലിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കും, മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കും, സ്നേഹിക്കും കൂടുതലായിട്ട്. മനസ്സിലായോ? എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ഫെയറി ക്ലൈമാക്സ് അപ്രോച്ചസ് ഉണ്ടല്ലേ. ഇവിടെ ഒരു മാന്ത്രികമായ ഒരു ക്ലൈമാക്സ് വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ക്ലൈമാക്സ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വരാൻ തുടങ്ങിയിരിക്കുന്നു.
എന്ന് വെച്ചാൽ എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് സക്സസ് തന്നെയാണ് വരുന്നത്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ. അതൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.